യു എ ഇയിലെ യുവാക്കളുടെ ഓണാഘോഷമായ യൂത്ത് ഓണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വിളംബരം ദുബായിൽ നടന്നു. ജയ്ഹിന്ദ് ടി വിയുമായി സഹകരിച്ചാണ് ഓണാഘോഷം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി റഷീദ്, യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ president Vijay Induchoodan, K S U സംസ്ഥാന general secretary Aneesh Antony, K S U സംസ്ഥാന കൺവീനർ ഷാംലിക് കരിക്കൽ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
സാംസ്കാരിക പരിപാടികളോടെ ഭംഗിയായി സംഘടിപ്പിക്കുന്നതായി സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്.
ഇൻകാസ് youth wing U A E president Firoz Kanhangad അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ മീഡിയ പാർട്ണറായ ജയ്ഹിന്ദ് ടി വിയുടെ Middle East editorial head Elvis Chummar, Hedges Information Technology C E O Bibin, INCAS Youth Wing U A E general secretary Sreekumar M Balachandran, treasurer Melbin Joseph തുടങ്ങിയവർ സംസാരിച്ചു.
മുതിർന്ന മുഖ്യമന്ത്രി സ്ഥാനത്തിന്റെ വാർഷികമായി ഒരുപക്ഷെ സ്ഥാനത്തോടുകൂടി ഓണാഘോഷം യൂത്ത് ഓണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് യൂത്ത് ഓണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ രണ്ട് ഞായറാഴ്ച ദുബായ് സിലിക്കോൺ ഒയാസിസിനടുത്തുള്ള ഫാം ഹൗസിൽ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെ വൈവിധ്യമാർന്ന കലാ സാംസ്കാരിക പരിപാടികളോടെ ഭംഗിയായി സംഘടിപ്പിക്കുന്നതായി സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ഇൻകാസ് യൂത്ത് വിങ് യു എ ഇയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഈ യുവജന ഉത്സവം പ്രവാസി മലയാളികളുടെ ഐക്യത്തിന്റെയും സൗഹൃദത്തിന്റെയും പ്രതീകമായി മാറും എന്ന കാര്യത്തിനകത്തൊരു സംശയവുമില്ല. നമുക്ക് ഒരുമിച്ച് വിളിക്കാം. ആർപ്പോ!
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.